ഹലോ ഗായ്സ്, ഇന്ന് കടക്കാവൂർ സ്റ്റേഷനാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വർക്കിന് വന്ന കടക്കാവൂർ സ്റ്റേഷൻ കേട്ടോ. ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കടക്കാവൂർ ഒരു പണിയുണ്ടായിരുന്നു. അത് ഞങ്ങൾ നേരത്തെ ചെയ്തതിൻ്റെ ബാലൻസ് പണിയാണ്. ഞങ്ങളതിന് വന്നതാണ്. അപ്പം നാളെ വർക്ക് തുടങ്ങത്തുള്ളൂ. ഇന്ന് നാളെ സാധനം കൊണ്ടുപോയി രണ്ട് സൈറ്റിലേക്ക് കൊണ്ടുപോയി രണ്ട് ഷെഡ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നാളെ തുടങ്ങും. ഇന്ന് അതിന് വേണ്ടി കടക്കാവൂർ വന്നതാണ്. ഹലോ ഗായ്സ്, അപ്പം കടക്കാവൂർ സ്റ്റാൻഡാണ് കേട്ടോ. സ്റ്റാൻഡും റെയിൽവേയും അടുത്ത് തന്നെയാണ്. അപ്പം കാണിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ മോഡലൊരു ബസ് ഇതുണ്ടോ, പണ്ടത്തെ മോഡൽ. നമുക്ക് നമ്മുടെ ഭാഗത്തങ്ങ് ഇതുപോലെ വണ്ടിയില്ല. അത് ഒരുപാട് പഴക്കമുള്ള വണ്ടിയാണ്. ഇപ്പോഴത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ തേട്ട കിടക്കുന്നു. ഇത് കണ്ടോ, ഇപ്പോഴത്തെ മോഡൽ വണ്ടി. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ പിടിച്ചത്. ഇത് കണ്ടോ, ഇവനെ കണ്ടോ, പണ്ടത്തെ കിടുക്കാച്ചി വണ്ടി. ഫ്രണ്ടൊക്കെ കണ്ടോ.